നമ്മുടെ ഇന്നത്തെ വീഡിയോ K S E B ജീവനക്കാരിൽ നിന്നും എനിക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തിന്റെ കഥയാണ്. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീട്ടിലൊരു ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി K S E B ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നു. അപ്പോൾ നമുക്ക് നേരിട്ടിട്ടുള്ള കുറച്ച് അനുഭവങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പക്ഷേ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. K S E B എന്ന പ്രസ്ഥാനത്തെയോ അതിലെ സ്റ്റാഫുകളെയോ അപമാനിക്കാനോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്തരത്തിലുള്ള അല്ലെങ്കിൽ അപമാനകരമായ കമന്റുകളും നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ വരാൻ പാടില്ല എന്ന് ഞാൻ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറയുകയാണ്. ഇവിടെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, ഞാനത് നോക്കുന്നതിനായിട്ട് വന്നു. ഈ വീട്ടിലെ വയറിങ്ങിന്റെ പ്രശ്നമല്ല, അത് K S E B supply നമുക്ക് ലഭിക്കുന്നതിന്റെ അല്ലെങ്കിൽ മീറ്ററിലേക്ക് സപ്ലൈ ലഭിക്കുന്നതിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുകയും K S E B ഓഫീസിലേക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് രണ്ട് ലൈൻമാൻമാർ ഇവിടെ വരികയും അതിന്റെ ബാക്കിയാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നത്. നമുക്ക് നേരെ മീറ്ററിനടുത്തേക്ക് പോകാം. ഇവിടെയാണ് K S E ബിയുടെ എനർജി മീറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് ഈ എനർജി മീറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ കംപ്ലൈന്റ് എന്തായിരുന്നു എന്ന് ഞാൻ വ്യക്തമായിട്ടൊന്ന് പറയാം. ഇവിടെ ത്രീ ഫേസ് കണക്ഷനാണ് ഈ വീട്ടിൽ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ ബോർവെല്ലിന് വേണ്ടി ഒരു മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ അത് വർക്ക് ആവുന്നില്ല. ബാക്കി ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൂന്ന് ഫേസുകൾ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിലും അതിലെ രണ്ട് ഫേസുകൾ ഒരേ സ്വഭാവമുള്ളതാണ്. അതായത് വൈ ബി ഈ രണ്ട് ഫേസുകൾ എന്ന് പറയുന്നത് ഒറ്റ ഫേസ് തന്നെയാണ്. അത് ഇലക്ട്രീഷ്യന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് മൂന്ന് ഫേസുകൾ നമുക്ക് വരുന്നതിന് പകരം ഞാൻ കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാം. ഒന്ന് രണ്ട് മൂന്ന് ഈ ഓർഡറിലാണ് ഫേസുകൾ വരുന്നതെങ്കിൽ ഈ ആദ്യത്തെ രണ്ടെണ്ണം ഒന്ന് ഒന്ന് മൂന്ന് എന്നാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് മിസ്സിംഗ് ആയിരിക്കുന്നു, രണ്ടിന്റെ സ്ഥാനത്ത് ഒന്നെന്നുള്ള ഫേസ് തന്നെ വന്നിരിക്കുന്നു. ഇത് സാധാരണ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ ഈ മൂന്നിലും ഫേസ് ഉള്ളതായിട്ട് തന്നെ കാണിക്കാം. അത് നമുക്ക് നേരെ മീറ്ററിലേക്ക് വരാം. നല്ല വെയിലടിക്കുന്നുണ്ട്, വെയിലുള്ളതുകൊണ്ട് റീഡിംഗ് ഒന്നും കൃത്യമായിട്ട് മനസ്സിലാവില്ല. നമുക്ക് ഈ മീറ്ററിൽ നോക്കുമ്പോൾ മൂന്ന് ഫേസിലെയും വോൾട്ടേജ് കൃത്യമായിട്ട് കാണിക്കും. K S E B ജീവനക്കാർ വന്നപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ആറ് വൈ ബി അവർ ടെസ്റ്റർ വെച്ച് നോക്കി. അവർ ടെസ്റ്റർ വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് കുറച്ച് പ്രത്യേകതകളുണ്ട്, അപാകതകളുണ്ട്. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇനിയാണ് ഇതിലെ സംഭവങ്ങൾ മുന്നിലേക്ക് വരുന്നത്. K S E B ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്ന പോരായ്മകൾ കൂടെ ഞാൻ ഇതിലൂടെ പറയുകയാണ്. അപ്പോൾ ഞാനൊരു ടെസ്റ്റർ എടുത്ത് വെച്ചിട്ട് അവർ എന്തൊക്കെയാണോ ഇവിടെ ചെയ്തത് ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇവിടെ K S E B ലൈൻമാന്മാരുടെ പോരായ്മയായിട്ട് എനിക്ക് പറയാനുള്ളത്, അവർ ആകെ ഉപയോഗിക്കുന്നത് ദാ ഇതുപോലെ ഒരു ടെസ്റ്ററാണ്. ഇത് തപാരിയുടെ ടെസ്റ്ററാണ്. M D T N eighty two എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ വോൾട്ടേജ് കാണിക്കും. ഇതിനകത്ത് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കാണിക്കുന്നു. ഈ മൂന്ന് ഫേസിലും അവർ ഇതേപോലത്തെ ടെസ്റ്റർ വെച്ച് നോക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരേ ഫേസ് തന്നെ രണ്ട് ലൈനിലും കയറി വരുന്നു. അത് ഈ ഒരു ടെസ്റ്റർ വെച്ച് അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന് പകരമായിട്ട് അവർ എന്നെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ചെയ്തത്. ഇത് ആരാണിത് ടെസ്റ്റ് ചെയ്തത്, ആരാണ് നോക്കിയത്, മൂന്നിലും കാണിക്കുന്നുണ്ടല്ലോ, മൂന്നിലും വോൾട്ടേജ് കാണിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ, ഞാനാണ്, ഞാൻ നോക്കി. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നത് രണ്ട് ഫേസിലും ഒരേ സ്വഭാവമുള്ള ഫേസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ലൈനിലോ മറ്റോ എന്തോ ഉള്ളൊരു ഫോൾട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്ത് തരണം. കാരണം മോട്ടറിൽ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ത്രീ ഫേസ് ആണ് മോട്ടർ, ബാക്കി സിംഗിൾ ഫേസ് ലോഡുകളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇതേപോലെ ഒരു ടെസ്റ്റ് എടുത്ത് കാണിച്ചിട്ട് എന്നാൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കാണിക്കുക, കംപ്ലൈൻറ്റ് ആണെങ്കിൽ നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞു. കാരണം ഒരു കാരണവശാലും ഒരു KSEB ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു ലൈൻമാൻ ഒരിക്കലും ഒരു ഇലക്ട്രീഷ്യനോടൊന്നും പറയേണ്ട കാര്യമല്ല, അല്ലെങ്കിൽ വീട്ടുകാരോടൊന്നും പറയേണ്ട ഒരു കാര്യമല്ല. അദ്ദേഹം നന്നായിട്ട് റേസ് ആവുകയും നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്ത് കാണിക്കും, ഞങ്ങൾ നോക്കിയിട്ടൊരു കുഴപ്പം കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ടെസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നുമില്ല, ഞാൻ വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോയതാണ്. പോയി എക്യുപ്മെന്റ്സ് എല്ലാം ഞാൻ ഓഫീസിൽ കൊണ്ടുവച്ചു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ടെസ്റ്റ് ചെയ്ത് കാണിക്കുക, അപ്പോൾ ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കംപ്ലൈന്റുകൾ വരുമ്പോൾ നിങ്ങൾ എന്താണ് സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളത് ഇതാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഇതിൽ നക്കി നോക്കണം. ഈ ഒരു വാക്ക് വളരെ മോശമായിട്ടുള്ള ഒരു വാക്ക് തന്നെയായിരുന്നു. സാധാരണ ഇലക്ട്രിസിറ്റി ജീവനക്കാർ, KSEB ജീവനക്കാർ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ എപ്പോഴും നേരിടേണ്ട ഒരു ഫോൾട്ടാണിത്. ഇത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അവർ ഇതേപോലത്തെ ഒരു ടെസ്റ്റർ മാത്രം കൊണ്ട് നടന്ന് അവരുടെ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. അവസാനം ഇപ്പോൾ ഒരു ഞാനൊരു ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ എന്ന നിലയിലാണ് ഞാൻ ഈ കംപ്ലൈൻറ്റ് അവരോട് ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഒരു കൺസ്യൂമർ എന്ന നിലയിലാണെങ്കിൽ അവരുടെ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ പല രീതിയിലും ഇത് നേരിട്ടിട്ടുള്ള കൺസ്യൂമർ ഒരുപാട് കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എന്നോട് തന്നെ ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായ എന്നോട് തന്നെ ഒരു ലൈൻമാൻ പറയുകയാണ്, ഞാനിത് നക്കി നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് പറയില്ല നക്കി നോക്കണമെന്ന്. അത് കണ്ടുപിടിക്കാൻ പല മാർഗങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇത് ലൈൻമാൻമാർക്കും അതുപോലെ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും, സാധാരണക്കാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഇനി മേലാൽ ഇതുപോലെ ഒരു സംഭവം ഒരു കൺസ്യൂമറുടെ അടുത്തോ ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്തോ ഒരു KSEB ജീവനക്കാരൻ പറയാൻ ഇടയുണ്ടാവാതിരിക്കട്ടെ. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ളത് കൂടി ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതെങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് കാണിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡുകളാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയത് ഒരു ടെസ്റ്റ് ലാമ്പാണ്. ടെസ്റ്റ് ലാമ്പ് എന്ന് പറയുമ്പോൾ രണ്ട് ബൾബുകൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് ഞാനതൊന്ന് കാണിക്കാം. സാധാരണ നേരത്തെയൊക്കെ ലൈൻമാൻമാർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഞാൻ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ലൈൻമാൻമാർ ഇത് ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണെന്ന് അറിയില്ല. ഞാൻ ഈ Kollam ജില്ല, തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട ഈ പല ജില്ലകളിലും ലൈൻമാൻമാരുടെ വർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. പലയിടത്തും കംപ്ലൈൻറ്റ് നോക്കാൻ പോകുമ്പോൾ അവരുടെ സേവനം കൂടി ആവശ്യമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ അവർ ഒരു കാരണവശാലും ടെസ്റ്റ് ലാമ്പ് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ടെസ്റ്റ് ലാമ്പ് ഉപയോഗിക്കുന്നതെന്നൊന്ന് പറയാം. ഇതാണ് നമുക്ക് ത്രീ ഫേസിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റ് ലാമ്പായിട്ട് ഉപയോഗിക്കുന്നത് ഫിലമെന്റ് ബൾബാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാൽപ്പത് വാട്ടിൻ്റെ രണ്ട് ബൾബാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് നോക്കേണ്ടത് ഒന്നുകിൽ മീറ്ററിൽ നോക്കാം, വോൾട്ടേജ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് മീറ്ററിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ഈ മൂന്ന് ഫേസുകൾ തമ്മിലുള്ള വോൾട്ടേജ് ആദ്യം നമുക്ക് ആറ് വൈ വെച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് വൈ ബി, അത് കഴിഞ്ഞ ശേഷം ആറ് ബി, ഇങ്ങനെ എല്ലാ ഫേസുകളും പരസ്പരം നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് വോൾട്ടേജ് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇതിൽ ഏതെങ്കിലും ഒരു ഫേസ് മിസ്സായിട്ട് പകരം തൊട്ടടുത്തുള്ള ഫേസാണ് കയറി വരുന്നതെങ്കിൽ ലൈൻ കൂട്ടിമുട്ടുക മറ്റോ ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള ഫോൾട്ടുകൾ വരുന്നത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് വോൾട്ടേജ് നോക്കുമ്പോൾ തന്നെ അത് പിടികിട്ടും. കറക്റ്റായിട്ട് ഈ ഈ ലൈൻമാന്മാരൊക്കെ ഒരു മൾട്ടിമീറ്റർ ഒക്കെ കൊണ്ട് നടക്കുവായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് ഈ മൾട്ടിമീറ്റർ വെച്ച് നോക്കുമ്പോൾ ചെറിയ തോതിലുള്ളൊരു വൈദ്യുതി ആണെങ്കിൽ ഒരു ഇൻഡക്ഷൻ പോലെ വന്നാൽ പോലും ഇതിൽ വോൾട്ടേജ് കാണിക്കും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു കൃത്യത വരുത്താനായിട്ട് നമുക്ക് ഇതുപോലുള്ള ടെസ്റ്റ് ലാമ്പുകൾ ഉപയോഗിക്കാം. രണ്ട് ബൾബിനെ നമ്മൾ ഇതേപോലെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ടെസ്റ്റ് ലാമ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മൂന്ന് ഫേസിലും മാറി മാറി ഉപയോഗിച്ച് നോക്കണം. ആദ്യം നമ്മൾ ആറ് വൈ, അത് നല്ല ബ്രൈറ്റ് ആയിട്ട് കത്തുന്നുണ്ട്. കാരണം നാനൂറ് വോൾട്ടിന് മുകളിലാണ് ഇതിൽ വരുന്നത്. നാനൂറ് വോൾട്ടിന് മുകളിൽ വരുമ്പോൾ രണ്ട് ബൾബുകളുടെയും കൂടെ ഡിവൈഡ് ആയിട്ട് പോകും. സെയിം വാട്ടേജ് ഉള്ള ബൾബായതുകൊണ്ട് ഡിവൈഡ് ആയിട്ട് പോയിട്ട് നമ്മൾ സിംഗിൾ ഫേസിൽ ഒരു ബൾബ് എങ്ങനെയാണോ കത്തുന്നത് അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ കത്തും കേട്ടോ. മങ്ങിയല്ല, നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ കത്തും. അപ്പോൾ നമ്മൾ ആദ്യത്തെ നോക്കുന്നത് ആറ് വൈ, അത് രണ്ടും കറക്റ്റായിട്ട് കത്തുന്നുണ്ട്, രണ്ടും നല്ല ബ്രൈറ്റ് ആയിട്ട് കത്തുന്നുണ്ട്. അടുത്തത് ആറ് ബി, അതും നല്ല ബ്രൈറ്റ് ആയിട്ട് കത്തുന്നുണ്ട്. പിന്നെ നോക്കുന്നത് വൈ ബി. ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ ഈ മൂന്ന് ഫേസുകളും ആർ വൈ ബി കൃത്യമായിട്ട് ഇതിനകത്ത് വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഏതെങ്കിലും ഫേസുകൾ തമ്മിൽ കൂട്ടിമുട്ടിയോ അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ ഫേസിന്റെ സ്ഥാനത്ത് ഒന്നാമത്തെ ഫേസ് തന്നെ വരികയോ ഒക്കെ ചെയ്യുക, അതായത് ഒരേ സ്വഭാവമുള്ള ഫേസ് ഒക്കെ വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ബൾബ് ഇങ്ങനെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി കണക്ഷൻ കൊടുക്കുമ്പോൾ അതൊരിക്കലും കത്താൻ സാധ്യതയില്ല, കത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്കിത് മനസ്സിലാക്കാം. ഏറ്റവും കൂടുതൽ നല്ലൊരു മെത്തേഡ് ഇത് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഫേസ് സീക്വൻസ് മീറ്റർ ഒക്കെ ഉപയോഗിക്കാം. ഫേസ് സീക്വൻസ് മീറ്റർ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഫേസിന്റെ ഓർഡറൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതൊന്നും ഇപ്പോൾ എല്ലാവരും കൊണ്ട് നടക്കുന്നതൊന്നും ഒരു പ്രായോഗികമല്ല. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഈ ഇത്രയും വലിയ ബൾബൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടല്ലേ. പല ലൈൻമാന്മാരും എന്നോട് പറഞ്ഞിട്ടുള്ളൂ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഉടഞ്ഞു പോകും. ഇതിന് പകരം നമ്മൾ ടെസ്റ്റ് ലാമ്പായിട്ട് ഉപയോഗിക്കുന്നത് ഈ മിർച്ചി ലാമ്പെന്നൊക്കെ അറിയുന്ന നേരത്തെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ലൈറ്റിലൊക്കെ ഉപയോഗിക്കുന്ന ബൾബാണിത്. അൻപത് വാട്ടാണ് ഈ ഒരു ബൾബ്. അതിനെ നമ്മൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തെടുത്തിരിക്കുന്ന ഫിലമെന്റ് ബൾബ് തന്നെയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് കത്തും. രണ്ട് ആർ ഫേസ് വൈ ഫേസ് തമ്മിൽ കണക്ട് ചെയ്തു, അതുപോലെ ആറ് ബി തമ്മിൽ കണക്ട് ചെയ്തു, വൈയും ബിയും തമ്മിൽ. അപ്പം മൂന്നും ഫേസുകൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇത്ര മാത്രം ചെയ്താൽ മതി. ഏതൊരു ലൈൻമാനും ആർക്ക് വേണമെങ്കിലും മൂന്ന് ഫേസും കറക്റ്റായിട്ട് വരുന്നുണ്ടോ, ത്രീ ഫേസിൽ എന്തെങ്കിലും ഫോൾട്ടുകളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ, വോൾട്ടേജ് കുറവുണ്ടോ അതൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. അല്ലാതെ ഒരു കാരണവശാലും ഒരു ലൈൻമാന്മാരും ചെന്ന് നക്കി നോക്കാൻ നിൽക്കണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആരെയും വേദനിപ്പിക്കാനും ഒന്നുമല്ല. നമ്മൾ നേരിടുന്ന അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് നേരിടുന്ന ചില പ്രശ്നങ്ങൾ, അവർക്ക് ചിലപ്പോൾ ഈ ഫോൾട്ട് കണ്ടുപിടിക്കാതെ പറ്റാതെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസത്തേക്ക് കംപ്ലൈന്റ് മാറ്റി വയ്ക്കപ്പെടാം, അല്ലെങ്കിൽ അതിനും തൊട്ടടുത്ത ദിവസത്തേക്ക് കംപ്ലൈന്റ് മാറ്റി വയ്ക്കപ്പെടാം. അങ്ങനെ വരുമ്പോൾ കഷ്ടപ്പെടുന്നത് കൺസ്യൂമേഴ്സ് ആണ്.
അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നല്ല നല്ല അറിവുകളെ കോർത്തിണക്കിക്കൊണ്ട് ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ തയ്യാറാക്കിയിരിക്കുന്ന ക്ലാസ്സുകളാണ് B S Electrical Solutions electrical improvement ക്ലാസ്സുകൾ. നിങ്ങൾ അപ്രന്റീസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്ന ഒരാളോ സി ക്ലാസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരാളോ ഒക്കെ ആയിക്കോട്ടെ, നമ്മുടെ B S Electrical Solutions electrical improvement ക്ലാസ്സുകൾ ഓൺലൈൻ ക്ലാസ്സുകളാണ്. അതായത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും, രാത്രിയോ പകലോ നേരം വെളുക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് മാസമാണ് ഈ ക്ലാസ്സിന്റെ കാലാവധി. ഇത് ഈ ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ തൊട്ട് മുകളിലായിട്ട് കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.